ഡിഷ് വാഷറിനെ പറ്റി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ ഇപ്പം. ഞാനിതിപ്പോൾ ഒരു മൂന്നര കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നതാണേ. അപ്പം നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ, ഇത് ശരിക്കും യൂസ്ഫുൾ ആണോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിലെ. എന്റെയൊക്കെ തീരെ ചെറുപ്പകാലത്ത് ഈ വാഷിംഗ് മെഷീനൊക്കെ ഇറങ്ങുന്നതേ. അപ്പോൾ അതുള്ള വീട്ടിലേക്ക് നോക്കിയിട്ടേ നമ്മുടെ ആൾക്കാരൊക്കെ പറയുമായിരുന്നു, കല്ലിലിട്ട് അലക്കുന്ന പോലെ ആവുമോ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയിട്ടുണ്ടെങ്കിലെന്ന്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഡിഷ് വാഷറും. അന്ന് വാഷിംഗ് മെഷീനെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞ പല വീടുകളിലും ഇന്ന് വാഷിംഗ് മെഷീൻ ഇല്ലാണ്ട് പറ്റില്ല എന്നായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഡിഷ് വാഷറും. ഇത് വീട്ടിലുണ്ടായിട്ടും ഒരു അഞ്ചാറ് മാസത്തോളം ഇതേ തൊടാതിരുന്ന ഒരാളാണ് ഞാനും. പക്ഷേ അത് ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ യൂസ് എനിക്ക് മനസ്സിലായത്. കുറച്ച് നാൾ മുന്നേ സുജിത് ഭക്തൻ്റെ വീട്ടിൽ ഇത് മേടിച്ചതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റുകൾ വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോരം നെഗറ്റീവ് കമൻസ് ആണെന്നറിയാമോ? ഈ മെഷീനിൽ വെക്കുന്ന നേരം ഉണ്ടെങ്കിൽ നമുക്കത് കൈ കൊണ്ട് കഴുകിയിട്ട് പോകാം, അങ്ങനെ പല കമൻസുകളും ഞാൻ കണ്ടു. അതിലധികം പറയുന്ന സ്ത്രീകൾ തന്നെയാണേ. തുടക്കത്തിൽ അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ച ഒരാളാണ് ഞാനും. പക്ഷെ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എത്രമാത്രം സഹായിയാണ് അടുക്കളയിൽ എന്നുള്ളത്. വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആണ് ഇത്. പിന്നെ തൊടുന്ന തൊടുന്ന പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുന്ന ആൾക്കാരോട് ഇതിനെപ്പറ്റി പറയേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ dishwasher യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാട്ടർ ഹാർഡ് വാട്ടർ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സാൾട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. ഇത് എനിക്കറിയത്തില്ലായിരുന്നു, കാരണം ഞാൻ ഇത്രയും കാലം നിന്നിരുന്നത് നോർമൽ വാട്ടർ കിട്ടുന്ന ഒരു സ്ഥലത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറിയതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉപയോഗിക്കണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. അതല്ലെങ്കിൽ നമ്മൾ യു നമ്മൾ ഈ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള പാത്രത്തിൽ ഇങ്ങനെ വാട്ടർ മാർക്സ് വരും, ഇങ്ങനെ എന്താ പറയുക, കുത്തു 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 പോലെ, ദാ ഈ കാണുന്ന പോലെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സാൾട്ട് യൂസ് ചെയ്യണം നമ്മൾ. അതെങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇത് പലപ്പോഴായിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ചെറിയ ക്ലിപ്സാണ് കേട്ടോ. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് മടുത്ത് വരുമ്പോഴേ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യമായിരുന്നു ഈ പാത്രമൊക്കെ കഴുകി വെക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. ഞാൻ മാത്രമല്ല, എനിക്കറിയാവുന്ന ഒട്ടുമിക്ക എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ആൻറ്റിമാരും എല്ലാവരും വിചാരിച്ച് ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുള്ള കാര്യമാണ് ഈ പാത്രമൊക്കെ തന്നെത്താൻ പോയൊന്ന് കഴുകി ഈ ഇരിക്കേണ്ടടുത്ത് പോയി ഇരിക്കുമായിരുന്നെങ്കിൽ എന്നുള്ളത്. വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എല്ലാവരും വർത്താനം പറച്ചിലെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി പോയി കിടക്കും. അത് കഴിയുമ്പോൾ അമ്മ ഒരാളായിരിക്കും അടുക്കളയിൽ നിന്ന് ഈ പാത്രങ്ങൾ മുഴുവൻ കഴുകി കഴുകി കഴുകി, എൻ്റെ പൊന്നോ. പിന്നീട് എപ്പോഴും ഞാൻ പാത്രം കഴുകി ഏറ്റെടുത്തു. ഏതൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ അടുക്കളയിലെ പാത്രം മുഴുവൻ കഴുകുന്നത് ഞാനായിരിക്കും. കാരണം എനിക്ക് വേറെ പണിയൊന്നും ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ളത് ഇതാണല്ലോ എന്ന് വിചാരിച്ച് ഇതങ്ങ് ഏറ്റെടുക്കും. കേരളത്തിലിപ്പോൾ പല പല വീടുകളിൽ ഈ സംഭവം വന്നു കഴിഞ്ഞു. പല പല ഹോം ടൂറുകളൊക്കെ കാണുമ്പോൾ അതിനകത്ത് കാണാം ഡിഷ് വാഷറുള്ളതായിട്ട്. നിങ്ങൾ പുതിയൊരു വീട് പണിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിങ്കിന് താഴെ ഒരു dishwasher വെക്കാനുള്ള ഒരു സ്പേസ് നിങ്ങൾ എന്തായാലും ഒഴിച്ചിട്ടേക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ dishwasher മേടിക്കുമ്പോഴത്തേക്കും ഇത് കൊണ്ടുപോയിട്ട് പുറത്തൊക്കെ വെക്കേണ്ടി വരും. പുറത്തെന്ന് വെച്ചാൽ വർക്ക് ഏരിയയിലൊക്കെ ഇപ്പോൾ പല പല വീടുകളിലും ഞാൻ അങ്ങനെയാണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഈ പാത്രം എല്ലാം പെറുക്കിക്കൊണ്ട് പോയിട്ട് ഈ വർക്ക് ഏരിയയിൽ കൊണ്ട് വെക്കണം, പിന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരണം. അത് ഭയങ്കര ചടങ്ങാണ്. അതിനേക്കാളും നല്ലത് ഇപ്പം നിങ്ങൾക്ക് മേടിക്കാൻ പൈസ ഇല്ലെന്നുണ്ടെങ്കിലും ഭാവിയിൽ എങ്ങാനും മേടിച്ചാലോ എന്നുള്ളൊരു പ്ലാനെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഇതിനൊരു സ്പേസ് ഇടുകയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിൽ അലുമിനിയം പാത്രം ഒഴിച്ച് ബാക്കി എല്ലാ പാത്രങ്ങളും വെക്കാമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. ഇതിനൊന്നും ഞാൻ എല്ലാ പാത്രങ്ങളും നമ്മുടെ നാട്ടിലെ സാധാരണ എല്ലാ പാത്രങ്ങളും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അതിനൊന്നും ഇതുവരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. ഈവൻ കുക്കർ അടക്കം നമുക്ക് വെക്കാം. ഇത്രയും പാത്രങ്ങൾ നിങ്ങൾക്കങ്ങ് കൈകൊണ്ട് കഴുകിയാൽ പോരെ എന്ന് ചോദിക്കുന്നവരോട്, ഇത്രയും പാത്രങ്ങൾ കഴുകാനാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം വേണം. എൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ മിനിമം ഒരു മണിക്കൂറെങ്കിലും പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ചിലവാക്കുന്നുണ്ട്. അത് ഏറ്റവും കുറഞ്ഞതാട്ടോ. അപ്പോൾ ഈ ചെറിയ കുഞ്ഞിനെയും വെച്ച് ജോലിക്കും പോയി മടുത്ത് വരുമ്പം ഇത്രയും പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്നതും കൂടെ കാണുമ്പോഴത്തേക്കും നമുക്ക് നല്ല ദേഷ്യം വരത്തില്ലേ? ആ സമയം നമുക്ക് സേവ് ചെയ്യാലോ. ഇതിൽ വെക്കാൻ പറ്റാത്ത കുറച്ച് പാത്രങ്ങളുണ്ട്. ഞാൻ സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊന്നും വെക്കാറില്ല. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുന്ന കൂട്ടത്തിൽ ബാക്കി കഴുകേണ്ട പാത്രങ്ങൾ ഇതിനകത്തോട്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കുന്നു, ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകി വെക്കുന്നു. എനിക്ക് മൊത്തം പാത്രം കഴുകാൻ ഒരു മണിക്കൂർ ചിലവാകുമെങ്കിൽ ഈ സാധനം ഉള്ളതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എൻ്റെ അടുക്കളയിൽ എല്ലാ പരിപാടിയും കഴിയും. ഞാൻ ഉദ്ദേശിച്ച ക്ലീനിങ് കേട്ടോ. ബാക്കിയുള്ള സമയം നമുക്ക് റെസ്റ്റ് എടുക്കാം, കുഞ്ഞിൻ്റെ കൂടെ കളിക്കാം, പിള്ളേരുടെ ഹോംവർക്ക് ചെയ്യിപ്പിക്കാം, എന്ത് വേണേലും ചെയ്യാലോ. ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് നൈറ്റിൽ എല്ലാ പാത്രങ്ങളും കൂടെ ഒന്നിച്ച് വെക്കുകയാണ് ചെയ്യാറ്. പാത്രങ്ങൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ഡ്രൈ ആയി നല്ല പുത്തൻ പോലെ ഇരിക്കും. നമുക്ക് നേരെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ, വേറൊന്നും ചെയ്യാനില്ല. ഇതിന് ശരിക്കുള്ള യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എപ്പോഴാണ് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് കുറച്ച് നാൾ വയ്യാതായിരുന്നേ. ആ സമയത്ത് ഹസ്ബൻഡായിരുന്നു വീട്ടിലെ ജോലികൾ മൊത്തം ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് പുള്ളിക്കാരന് ഇത് യൂസ്ഫുൾ ആയത്രയും വേറെ ആർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുക്കളപ്പണി അത്യാവശ്യം മടിയുള്ള ഒരാൾക്ക് ഇത് ഉപകാരപ്പെടും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഇത് കണ്ടോ, ഈ ചായ ഇരിക്കുന്ന സാധനമൊക്കെ ഇതൊക്കെ പുത്തൻ പോലെ ഇല്ലേ? നമ്മൾ നോർമലി കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കറയൊക്കെ ഇരിക്കത്തില്ലേ? ഇതിലങ്ങനെ കറയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇരിക്കത്തില്ല കേട്ടോ. എനിക്കിപ്പോൾ ഉറപ്പാണ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും വീട്ടിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമായിട്ട് മാറും. ഞാൻ ഈ സാധനം ആദ്യം കാണുന്നത് പണ്ട് ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ആൻറ്റി എനിക്ക് ഷെയർ ചെയ്ത് തന്നതാണേ. ഓ, ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിലെന്ന് പറഞ്ഞുകൊണ്ട്. അന്നിത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ ഉടായ്പ വീഡിയോ എന്നാണേ. ഇതൊരിക്കലും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല കേട്ടോ. പിന്നെ എന്തോ ഒരു അടി പിടിച്ച ചായപാത്രമൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുവേ. പിന്നെ ഇതുപോലെയുള്ള കപ്പുകൾ യൂസ് ചെയ്യുമ്പം എങ്ങനെ കഴുകിയാലും അത് അതിലൊരു കറയുണ്ടാവും. നമ്മൾ നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ മാത്രമേ ആ കറ പോകത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് അതൊക്കെ നല്ല സിമ്പിളായിട്ട് പോകും. അതുപോലെ ചില്ല് പാത്രങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പുത്തൻ നമ്മൾ മേടിക്കുമ്പം കിട്ടത്തില്ലേ, അതുപോലെ ആയിരിക്കും ചില്ല് പാത്രങ്ങൾ കിട്ടുക. അത് ഈ പറഞ്ഞ പോലെ ഹാർഡ് വാട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പുള്ളിയും പാണ്ടും ഒക്കെ ഉണ്ടായിരിക്കും പാത്രത്തിലെ. ഇതുണ്ട് ആ ഗ്ലാസ്സിലൊക്കെ എന്തെങ്കിലും ഒരു അഴുക്കുണ്ടോന്ന്. നമ്മൾ ഇത് യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കൈ കൊണ്ട് കഴുകി വെക്കുമ്പോൾ നമുക്കൊരു തൃപ്തി വരത്തില്ല കേട്ടോ. എനിക്കിപ്പോൾ അങ്ങനെയാണ്. ഇതാ നമ്മുടെ സ്റ്റീൽ പാത്രമൊക്കെ കണ്ടോ തിളങ്ങിയിരിക്കുന്നുണ്ടോ? അതുപോലെ ഇതുപോലത്തെ ചില്ലിൻ്റെ അടപ്പുകൾ, എൻ്റെ അടുക്കളയിലെ എല്ലാ ചില്ലിൻ്റെ അടപ്പുകളും നല്ല പുത്തൻ പോലെ തന്നെയാട്ടോ എപ്പോഴും ഇരിക്കാറ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഒക്കെ ഒരു ഗിഫ്റ്റായിട്ട് ഈ സാധനം അങ്ങ് മേടിച്ചു കൊടുക്കുന്നേ. ഓരോരോ വീടുകളിൽ ഹോം തിയേറ്റർ വരെ പണിയുന്നു. അപ്പോൾ ആ അത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഒരു സാധനം കൂടെ മേടിച്ചു കൊടുക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ എല്ലാവർക്കും.
നമുക്കിതിനെ പല പല മോഡുകളിലിടാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് തൊട്ട് ഒന്നര മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ടൈം പീരീഡ്. പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളതുകൊണ്ട് ഒന്നര മണിക്കൂറും കൊണ്ട് ഒന്നര മണിക്കൂറും കൊണ്ട് കഴിയേണ്ടതുകൊണ്ട് ഇതിൻ്റെ അഴുക്കനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഒരുപാട് അഴുക്കുള്ള പാത്രങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര മണിക്കൂറിന് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിൻ്റെയും ഇരുപത് മിനിറ്റിൻ്റെയും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്.
പിന്നെ ഓരോ
ഓരോ മെഷീൻ അനുസരിച്ച് സെറ്റിങ്സ് ഒക്കെ മാറ്റം ഉണ്ടാവേ, അതുപോലെ മണിക്കൂറുകളും മാറ്റം ഉണ്ടാവും.
ഇത് നല്ല
ചൂട് വെള്ളത്തിലാണ് ഈ പാത്രങ്ങളൊക്കെ കഴുകുന്നത്. അതുപോലെ തന്നെ കഴുകിയ ഉടനെ തന്നെ മെഷീൻ ഓൺ ആക്കുവാണെങ്കിൽ നല്ല ആവിയൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. പാത്രത്തിനൊക്കെ നല്ല ചൂടുമായിരിക്കും.
അപ്പോൾ
പറ്റുന്ന ആൾക്കാരൊക്കെ അവനവൻ്റെ അടുക്കളയിൽ ഈ സാധനം ഒന്ന് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സഹായമായിരിക്കും കേട്ടോ. ഇത് എൻ്റെ അഭിപ്രായം മാത്രമല്ല, എൻ്റെ ചുറ്റുമുള്ളവരുടെയും പിന്നെ ഒന്ന് രണ്ട് മാസം എൻ്റെ കൂടെ വന്ന് നിന്ന എൻ്റെ അമ്മയുടെ അഭിപ്രായവും ഒക്കെ ഇത് തന്നെയാണ്. അവൾക്കാകെ അടുക്കളപ്പണി മാത്രമേ ഈ വീട്ടിൽ ചെയ്യാനുള്ളൂ, അതുകൊണ്ട് ഈ സാധനത്തിൻ്റെ ആവശ്യം ഈ വീട്ടിലില്ല എന്ന് പറയുന്ന ആണുങ്ങളോട് എന്നാൽ പിന്നെ നിങ്ങൾ ഒരു മാസം ഈ അടുക്കളപ്പണി മാത്രം ചെയ്ത് ഈ പാത്രം കഴുകും കൂടെ ചെയ്യൂ. അപ്പോൾ ഈ സാധനം മേടിക്കാനുള്ള വഴി നിങ്ങൾ തന്നെ അന്വേഷിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഡിഷ് വാഷറിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ thanks for watching.